ED കാര്യമായിട്ട് പെരുമാറാത്ത ഒരു നോൺ BJP state Keralam മാത്രമേ ഉള്ളൂ. കാരണം ഇവിടുത്തെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് അർദ്ധനാരീശ്വരനാണ്. പകുതി ബിജെപിയും പകുതി സിപിഎമ്മുമാണ്. അതുകൊണ്ട് കേരളം ഒഴികെ ബാക്കി എല്ലാ സ്റ്റേറ്റിലും, ഇപ്പൊ കേജ്രിവാളിന്റെ കേസിലാണെങ്കിലും അതുപോലെ തന്നെ ജാർഖണ്ഡിലൊക്കെ ഒരു നോൺ BJP മുഖ്യമന്ത്രിമാരോട് കാണിക്കുന്ന എല്ലാ ദ്രോഹവും അവർ കാണിക്കാറുണ്ട്, കേരളത്തിലൊഴികെ. അതുകൊണ്ട് EDയെ ഞങ്ങൾക്ക് വലിയ പേടിയൊന്നുമില്ല. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ ഇമേജ് തകർക്കാനൊന്നും ഒരു EDയും കേടിയും വളർന്നിട്ടില്ല.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്.
പ്രഖ്യാപിച്ചാൽ ഉടൻ സ്ഥാനാർത്ഥി വരും. ഉടൻ തന്നെ മറ്റേ ഇലക്ഷൻ കമ്മിറ്റി യോഗം കൂടും, സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. ഒറ്റക്കെട്ടായി മുന്നണി മുന്നോട്ട് നീങ്ങും.
ഈ നിലമ്പൂർ ബൈപ്പാസിനോട് 227 കോടി രൂപയാണ് ഇന്നലെ സർക്കാർ പെട്ടെന്ന്
അത് പെട്ടെന്ന് പ്രഖ്യാപിച്ച ഇലക്ഷൻ കഴിഞ്ഞാൽ ആ കോടി എവിടെ പോകുന്നു കണ്ടുതന്നെ അറിയാം. പ്രഖ്യാപനമൊക്കെ നന്നായി, സന്തോഷമാണ്. പക്ഷേ ഇത് നേരത്തെ അങ്ങ് പ്രഖ്യാപിക്കായിരുന്നില്ലേ? എന്നാ പണി തീർന്നേനല്ലോ. ഇപ്പോൾ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പം 9 കൊല്ലം അൻവർ LDFന്റെ MLA ആയിരുന്നില്ലേ? UDF കാരനായിരുന്നില്ലല്ലോ അന്ന്. 9 കൊല്ലം കഴിഞ്ഞപ്പോഴല്ലേ UDFിലേക്ക് വന്നത്. അതുവരെ LDFിൽ ഉണ്ടായിരുന്നില്ലേ? അന്ന് സാങ്ഷൻ ആക്കായിരുന്നല്ലോ. അപ്പോൾ നിലമ്പൂരിലെ UDFന്റെ MLA വരുമ്പോൾ ഇവരുടെ കോടി എവിടെ പോയി എന്നുള്ളത് കണ്ടുപിടിക്കേണ്ടി വരും. പക്ഷേ അടുത്ത ഇലക്ഷൻ UDF വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫസ്റ്റ് അജണ്ട ഈ നിലമ്പൂർ ബൈപ്പാസിന് തന്നെയായിരിക്കും.
രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കുമെതിരെ ഇപ്പോൾ EDയുടെ അന്വേഷണമൊക്കെ നടത്തുന്നു.
EDനെ ഞങ്ങൾക്ക് ഭയമൊന്നുമില്ല. ED എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാർ വിലാസം സംഘടനയാണ്. അവിടെ അതിൽ ഒരു രസകരമായിട്ടൊരു കാര്യമുണ്ട്.